CHHATTISGARH ഇൽ മതം മാറിയ രണ്ട് ക്രിസ്ത്യാനികൾക്ക് അവരുടെ ജന്മനാട്ടിലെ പൊതുശ്മശാനത്തിൽ മൃതദേഹം സംസ്കരിക്കാൻ അനുമതി നിഷേധിച്ച് ഗ്രാമവാസികൾ. ബലോദ് ജില്ലയിലെ ജവാർത്തല ഗ്രാമത്തിലാണ് സംഭവം. ക്രൈസ്തവ മതം സ്വീകരിച്ചതിന്റെ പേരിലാണ് രമൺ സാഹുവിന്റെ മൃതദേഹം ഗ്രാമത്തിലെ ശ്മശാനത്തിൽ അടക്കം ചെയ്യാൻ ഗ്രാമവാസികൾ അനുവദിക്കാതിരുന്നത്. ഇതിനെ തുടർന്ന് സ്ഥലത്ത് സംഘർഷമുണ്ടായി. ഗ്രാമവാസികൾ തടഞ്ഞതിനാൽ മൃതദേഹം പിന്നീട് ശങ്കരയിലെ മറ്റൊരു ശ്മശാനത്തിൽ കൊണ്ടുപോയി സംസ്കരിച്ചു. മാസങ്ങൾക്ക് മുൻപ് കൻകർ ജില്ലയിലെ കൊടേകുർസ എന്ന ഗ്രാമത്തിലും സമാനമായ സംഭവം നടന്നിരുന്നു. ക്രൈസ്തവ മതം ഉപേക്ഷിച്ചാൽ മാത്രമേ ശ്മശാനത്തിൽ അടക്കം ചെയ്യാൻ സമ്മതിക്കൂ എന്ന് ഗ്രാമ അധികാരികൾ ആവശ്യപ്പെട്ടതായി പോലീസ് അറിയിച്ചു. സംഭവത്തിൽ CHHATTISGARH ക്രിസ്ത്യൻ ഫോറം അപലപിച്ചു. ഇത് പൗരന്മാരുടെ മൗലികാവകാശങ്ങളുടെ ലംഘനമാണെന്നും മതം അടിസ്ഥാനമാക്കിയുള്ള വിവേചനം ഭരണഘടനയുടെ 19-ാം അനുച്ഛേദത്തിന് വിരുദ്ധമാണെന്നും ഫോറം ചൂണ്ടിക്കാട്ടി.